Hi guys, ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ ഞായറാഴ്ച എല്ലാ ഞായറാഴ്ച നടക്കുന്ന ഒരു ചന്ത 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 വ്ളോഗാണ്. അപ്പോൾ കണ്ടില്ലേ, അഭിയേട്ടനാണ് ചന്തയുടെ തുറക്കുക. എല്ലാ ഞായറാഴ്ച ഇയാൾ വരും. സജി ആ ഗ്യാപ്പിൽ നൈസായിട്ട് ക്യാരറ്റ് എടുത്തു, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അപ്പോട്ടും കട്ടെടുത്തു. കണ്ടില്ലേ, അപ്പോട്ട് അതും കൊണ്ട് പോയി. അഭിയേട്ടൻ വാൻ ഷോപ്പിംഗ് ആണ്. കണ്ടില്ലേ, ഭയങ്കര തിരക്കാണ്. ചീപ്പ് ആൻഡ് ബെസ്റ്റും നല്ല ഫ്രഷ് പച്ചക്കറിയാണല്ലോ, വല്ല വില കുറവിലും കിട്ടും. നമ്മൾ ഈ അപ്പാപ്പന് നിന്നാണ് വാങ്ങിച്ചത്. ഈ അപ്പാപ്പന് കാശും കൊടുത്തു. എന്നിട്ട് നമ്മളെ നൈസായിട്ട് അപ്പാപ്പനോട് ഒരു ഹായ് പറയാൻ പറഞ്ഞു. അപ്പോൾ ആൾ ഹായും തന്നു നമുക്ക്. നോക്ക് എന്ത് തിരക്കാണ് കണ്ടില്ലേ. അപ്പോഴാണ് നമ്മളെ കൂട്ടുകാരെ അൽത്താഫിനെ കണ്ട് അവനെയും പൊക്കിയെടുത്ത് നൈസായിട്ട് ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞു. അവനും ഒരു ഹായ് തന്നു. നമ്മുടെ പിള്ളേർ കണ്ടില്ലേ അവിടെ തകൃതിയായ വയനോട്ടം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു അവിടെ കൊച്ചു കുട്ടി ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ കയ്യിൽ ഒരു കാറ്റാടി ഉണ്ടായിരുന്നു. ഞാൻ കൊണ്ട് ആ കുട്ടിക്ക് കൊടുത്തു. വാങ്ങിക്കുമെന്ന് അറിയില്ലെന്ന് വാങ്ങിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എൻ്റെ മനസ്സിൽ പൊലിവ് കണ്ടില്ലേ. അഭിയേട്ടൻ കണ്ടോ അവിടെ തകൃതിയായ ഷോപ്പിംഗ് ആണ്. പക്ഷേ ആളുടെ ഷോപ്പിങ്ങിന് വന്നാൽ ഞാൻ ഈ അമ്മമ്മേൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കുറേ സാധനം വാങ്ങിച്ചു. അമ്മമ്മനെ കൊണ്ട് ഹായ് പറയാൻ പറഞ്ഞപ്പോൾ അമ്മമ്മ തന്നെ ഹായ് എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അഭിയേട്ടൻ്റെ കൂടെ വന്നതാ. ഞാൻ എന്തോരം സാധനം വാങ്ങിച്ചത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, അവന്മാരവിടെ ഫ്രണ്ടിൽ പോവുക, അഭിയേട്ടനും ശ്രീജേഷൊക്കെ. ഞാനും അരുണേട്ടൻ കണ്ടില്ലേ എന്തൊരു സാധനം കണ്ടില്ലേ, ആളുടെ കൂടെ വന്നതാ. നമ്മളായിരുന്നു കൂടുതൽ സാധനം വാങ്ങിച്ചത്. അത് എവിടെ പോയാലും അങ്ങനെയാണല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസവും ശുഭം.
ഞങ്ങളുടെ ചന്ത vlog ഇത്രയേ ഉള്ളൂ. നിങ്ങളും ചന്തയ്ക്ക് വരിക, ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആണ്. നൂറ് രൂപയ്ക്ക് ഇതാ ആ, ദാ അത്ര കിട്ടും അത്രേ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ഫോളോ ചെയ്ത് അടുത്ത വീഡിയോ കാണാം. Bye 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 bye.